KANNUR ജില്ലാ ഗാന്ധി സെന്റിനറി മെമ്മോറിയൽ സൊസൈറ്റി KANNUR മഹാത്മാ മന്ദിരത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഗാന്ധിജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായി ഇന്ന് മദ്യവിരുദ്ധ പ്രവർത്തക സംഗമം നടന്നു. കേരള മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ നാശത്തിന്റെ കാരണം എന്താണെന്ന് കണ്ട ഗാന്ധി ആ കാരണങ്ങൾ പഠിച്ചു. കാരണങ്ങളിൽ ഒന്നാമത് മതസ്പർദ്ധയാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും പാഴ്സിയും അവർ പരസ്പരം അടിച്ചു ചാവുന്നു. ഈ മതവിരുദ്ധമായ, ഈ മതാന്ധമായ ഈ സംസ്കാരത്തിന് മാറ്റം വരുത്തിയാൽ അത് ഇന്ത്യ രക്ഷപ്പെടുകയില്ല. ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസ്ലിമും പരസ്പരം സ്നേഹിച്ചു വളരണമെങ്കിൽ എന്താകണം? ഒറ്റ വഴിയേ ഉള്ളൂ. ഹിന്ദു എന്താണ്, ക്രിസ്ത്യാനി എന്താണ്, ഇസ്ലാം എന്താണ്, ഓരോ മതവും എന്താണ് എന്നവർ ജനങ്ങളെ പഠിപ്പിക്കുക. അതിനുള്ളൊരു പദ്ധതിയാണ് ഗാന്ധിയുടെ വർഗീയതക്കെതിരെയുള്ള മരുന്നാണ് സർവധർമ്മ സമഭാവന. ഗാന്ധിജി ചോദിക്കുകയാണ്, ഒരു ഇസ്ലാമിനെയും ക്രിസ്ത്യാനിയെയും നിന്നോടൊപ്പം കാണാൻ നിനക്ക് സാധിക്കുമോ എന്ന് ഹിന്ദുവോട് ചോദിക്കുക. ഗാസയിലും ഉക്രൈനിലും പാകിസ്ഥാനിലും കാശ്മീരിലും പുൽവാമയിലും എന്തു നടന്നാലും നിനക്ക് സാധിക്കുമോ ഒരു ഇസ്ലാമിനെ നിന്നോടൊപ്പം ചേർക്കാൻ? ഹേ ഇസ്ലാം, നിനക്ക് സാധിക്കുമോ ഹിന്ദുവും ക്രിസ്ത്യാനിയും അള്ളാഹുവിന്റെ മക്കളാണെന്ന് കാണാൻ? ഹേ ക്രിസ്ത്യാനി, നിനക്ക് സാധിക്കുമോ എന്നെ അംഗീകരിക്കുന്ന, ആരാധിക്കുന്ന, അനുധാവനം ചെയ്യുന്ന ക്രിസ്ത്യാനി?
കേരള മദ്യനിരോധന സമിതി ജില്ലാ പ്രസിഡന്റ് കെ രഘു മാസ്റ്റർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോമോൻ ചെമ്പകശ്ശേരി, ഉമർ വിളക്കോട്, ആർട്ടിസ്റ്റ് ശശികല, സാദിഖ് കുളിയിൽ, സിസ്റ്റർ അഞ്ജലി, ദേവദാസ് തളാപ്പ്, I C Mary, E ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സർവമത പ്രാർത്ഥന, കവിതാ പാരായണം തുടങ്ങിയവയും നടന്നു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.